തലസ്ഥാന നഗരത്തിലെ എ ടി എം തട്ടിപ്പിന് പിന്നിൽ രാജ്യാന്തര ബന്ധമുള്ള സംഘമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. റൊമാനിയക്കാരായ പ്രതികളുടെ പാസ്പോർട്ട് വിവരങ്ങളും മറ്റ് രേഖകളും പോലീസ് ശേഖരിച്ചു. ഇവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. കേസ് അന്വേഷണത്തിന് തിരുവനന്തപുരം റേഞ്ച് I ജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു.
വെള്ളയമ്പലത്തെ ആൽത്തറയിലുള്ള S B I A T M കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പിനാണ് രാജ്യാന്തര ബന്ധമുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മധ്യ യൂറോപ്യൻ രാജ്യമായ റൊമാനിയയിൽ നിന്നുള്ള ബോഗ്ബീൻ ഫ്ലോറിയൻ, കോൺസ്റ്റാന്റിൻ, ഗബ്രിയേൽ മരിയൻ എന്നിവരാണ് സംഘത്തിലുള്ളത്. എ ടി എം കൗണ്ടറുകളിൽ ക്യാമറയടങ്ങുന്ന സ്കിമ്മർ ഉപകരണം സ്ഥാപിച്ച ശേഷം പിൻ നമ്പറുകൾ ചോർത്തി ഡ്യൂപ്ലിക്കേറ്റ് എ ടി എം കാർഡുണ്ടാക്കി പണം പിൻവലിക്കുന്നതാണ് തട്ടിപ്പിന്റെ രീതി. ഇരുപതോളം പേർക്കായി മൂന്നര ലക്ഷത്തിലധികം രൂപയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നഷ്ടമായത്. റുമാനിയക്കാരായ പ്രതികൾ ജൂൺ മാസം അവസാനവും ജൂലൈ മാസം ആദ്യവാരവും തിരുവനന്തപുരത്തെ വൻകിട ഹോട്ടലുകളിൽ താമസിച്ചിരുന്നു. വിനോദസഞ്ചാരികളെന്ന വ്യാജേനയായിരുന്നു താമസം. വാർത്തകളിൽ പ്രതികളുടെ ദൃശ്യങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞ ഹോട്ടലുടമകൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു.
അങ്ങനെ മൂന്ന് പേരാണ് താമസിച്ചത്. പിന്നെ എട്ടാം തീയതി ജൂലൈ എട്ടിനാണ് വന്ന് പന്ത്രണ്ടാം തീയതി പോയത്. പക്ഷേ നമുക്ക് സാധാരണ യൂഷ്വൽ സ്റ്റേ ആയിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് ഡൗട്ടൊന്നും തോന്നിയിരുന്നില്ല.
പ്രതികളുടെ പാസ്പോർട്ടിന്റെ പകർപ്പും സീഫോമുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇവർ ഉപയോഗിച്ച രണ്ട് ബൈക്കുകളും ഹെൽമറ്റുകളും കണ്ടെടുത്തു. ദക്ഷിണമേഖല A D G P B Sandhya, case അന്വേഷിക്കുന്ന I G Manoj Abraham എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ആൽത്തറയിലുള്ള എ ടി എമ്മിലെത്തി പരിശോധന നടത്തി. അന്വേഷണത്തിന് ഇന്റർപോളിന്റെ സഹായം തേടിയതായി A D G P B Sandhya പറഞ്ഞു.
We will be looking into uh, other police, uh, um, state police also.
പണം പിൻവലിച്ചിരിക്കുന്നത് മുംബൈയിലെ വർളിയിലുള്ള എ ടി എമ്മിൽ നിന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുംബൈ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Mathrubhumi News, തിരുവനന്തപുരം.
തട്ടിപ്പിന് താഴിടേണ്ടതാര് എന്നാണ് Super Prime Time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ A D G P Tomin J Thachankary, S B ടിയുടെ chief general manager S Adikesavan, cyber വിദഗ്ധൻ ഡോക്ടർ വിനോദ് ഭട്ടതിരിപ്പാട്, തട്ടിപ്പുകാരായ റൊമാനിയക്കാർ താമസിച്ച ഹോട്ടലിലെ general manager G Unnipillai, director consumer education forum Dijo Kappan എന്നിവർ.